കാളകൂട വർഗമേ, ജീവൻ വേണേ തന്നേക്കാം.
അഞ്ചൽ ബ്ലോക്ക് ഡിവിഷൻ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് ഉജ്ജ്വല വിജയം. യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഷെറിൻ അഞ്ചൽ 3256 വോട്ട് നേടി 877 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. തന്റെ അമ്മാവനായ സക്കീർ ഹുസൈൻ തുടങ്ങിവച്ച വികസന പ്രവർത്തനങ്ങൾ അഞ്ചൽ ബ്ലോക്ക് ഡിവിഷനിൽ നടപ്പിലാക്കുമെന്ന് ഷെറിൻ അഞ്ചൽ പറഞ്ഞു.
ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച ഈ നാട്ടിലെ സമ്മതിദായകരോടുള്ള നന്ദി അറിയിക്കുന്നു. വലിയ കുപ്രചരണങ്ങളും കള്ളപ്രചരണങ്ങളും നടത്തി വലിയ രീതിയിൽ യുഡിഎഫിനെതിരെ കുപ്രചരണങ്ങൾ നടത്തിയിട്ടും ശ്രീ സക്കീർ ഹുസൈനെ ഈ നാട്ടിലെ ജനങ്ങൾ മറന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ വിജയം. ഈ വിജയം സമ്മാനിച്ച, ഈ വിജയം നൽകിയ എല്ലാവരോടുമുള്ള വലിയ നന്ദി അറിയിക്കുന്നു.
ഇടമുളയ്ക്കൽ പടിഞ്ഞാറ്റിൻകര വാർഡിലും അഞ്ചൽ ബ്ലോക്ക് ഡിവിഷനിലും യുഡിഎഫ് സീറ്റ് നിലനിർത്തിയ സന്തോഷത്തിലാണ് പ്രവർത്തകർ. മത്സരിച്ച ഇരു സ്ഥാനാർത്ഥികളെയും മുന്നിൽ നിർത്തി യുഡിഎഫ് പ്രവർത്തകർ ഒന്നടങ്കം ആഹ്ലാദ പ്രകടനം നടത്തുകയാണിപ്പോൾ. അഞ്ചൽ ബ്ലോക്ക് ഡിവിഷനിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഗിരിജ മുരളി 2379 വോട്ട് നേടി രണ്ടാം സ്ഥാനത്തും ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ച എസ് ഉമേഷ് ബാബു 1958 വോട്ട് നേടി മൂന്നാം സ്ഥാനത്തുമെത്തി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.